കേരളം മാറേണ്ടതെന്നുള്ളതാണ് എന്റെ ചോദ്യം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കറിയുമോ, കേന്ദ്ര സർക്കാർ പദ്ധതി ഈ കേരള സർക്കാർ നടപ്പിലാക്കുന്നില്ല എന്ന് പറയുമ്പോൾ രണ്ട് കണക്കുകൾ ഞാൻ പ്രേക്ഷകരോട് പറയാം. എന്താണ് കേരളത്തിന് കേന്ദ്ര സർക്കാർ നൽകിയ പദ്ധതികളിൽ സംഭവിച്ചിരിക്കുന്നത്? അൻപത്തിരണ്ടായിരം കോടിയുടെ കുറവാണ് വിവിധ കേന്ദ്ര പദ്ധതികളിൽ നിന്ന് കേരളം കഴിഞ്ഞ പത്തു വർഷത്തിന് കേരളത്തിന് നഷ്ടം. ഞാൻ മറ്റു കണക്കുകളൊന്നും പറയുന്നില്ല. ജി എസ് ടി നമുക്ക് ഫിനാൻസ് കമ്മീഷന്റെ പുതിയ മാനദണ്ഡത്തിന്റെ ഭാഗമായി നഷ്ടപ്പെട്ട കണക്ക് ഞാൻ പറയുന്നില്ല. പക്ഷേ കേന്ദ്ര സർക്കാർ നമുക്ക് നൽകേണ്ട കേന്ദ്രവിഹിതത്തിൽ അൻപത്തിരണ്ടായിരം രൂപയുടെ കുറവ് കഴിഞ്ഞ പത്തു വർഷം കൊണ്ടുണ്ടായിട്ടുണ്ട്. ഞാനൊരു കണക്ക് പറയാം. കേരളത്തിൽ എത്രയാണ് കേന്ദ്രവിഹിതം, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എത്രയാണ് കേന്ദ്രവിഹിതം എന്നതിന്റെ കണക്ക് കൂടി നമ്മൾ എടുത്തു പോകണം. അത് പറയുമ്പോഴാണ് ഇന്ന് പ്രധാനമന്ത്രി പറഞ്ഞതിലെ പൊള്ളത്തരം നമുക്ക് മനസ്സിലാവുക. കേരളം പിടിക്കുമോ എന്നുള്ള ചോദ്യത്തിന് ഈ കണക്കുകൾ കേരളം ഓർമ്മിച്ചിരിക്കേണ്ട കണക്കുകളുണ്ട്. ആ കണക്കുകൾ ഇങ്ങനെയാണ്. കേരളത്തിന് കേന്ദ്രത്തിന്റെ വിഹിതം ഇരുപത്തിയേഴ് ശതമാനമാണ് കഴിഞ്ഞ അഞ്ചു വർഷങ്ങളിൽ കേരളത്തിന് കിട്ടിയിരിക്കുന്നത്. നോക്കൂ, അതേസമയം ബീഹാറിൽ, എൻ ഡി എ ഭരിക്കുന്ന ബീഹാറിൽ എഴുപത്തിനാല് ശതമാനമാണ്. എഴുപത്തിനാല് ശതമാനം. കേരളത്തിന് കിട്ടിയ കേന്ദ്രവിഹിതം ഇരുപത്തിയേഴ് ശതമാനം. ഇനി ത്രിപുരയിൽ, അതായത് ഇന്ന് ത്രിപുരയെ കുറിച്ച് കൂടി പറഞ്ഞു, സി പി എമ്മിന്റെ ഭരണം അവസാനിപ്പിച്ച് അവിടെ ബി ജെ പി വരുമ്പോൾ ത്രിപുരയിൽ എഴുപത്തി മൂന്ന് ശതമാനമാണ്. ഇനി ആസാമിൽ അറുപത്തിമൂന്ന് ശതമാനമാണ്. മധ്യപ്രദേശിൽ കേന്ദ്രത്തിന്റെ വിഹിതം അൻപത്തിയഞ്ച് ശതമാനമാണ്. കേരളം വരുമ്പോഴോ ഇരുപത്തിയേഴ് ശതമാനം. ബാക്കി എഴുപത്തിമൂന്ന് ശതമാനം ആരുണ്ടാക്കണം? കേരളം തനത് നികുതിയിൽ നിന്ന് കണ്ടെത്തണം. പക്ഷേ കേരളം വീണോ? കേരളം വീണില്ല. പെൻഷൻ കൊടുത്തില്ലേ? കൊടുത്തു. ഏതെങ്കിലും ഭക്ഷ്യക്ഷാമത്തിന് ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും ട്രഷറി അടഞ്ഞു കിടന്നോ? കിടന്നില്ല. നെൽകർഷകരുടെ വിഷയത്തിന് കേന്ദ്ര സർക്കാരിന്റെ വിഹിതം കുറയുമ്പോഴും പാഡി റെസിപ്റ്റ് ഷീറ്റ് ഇറക്കിയില്ലേ? ഇറക്കി. ഏതു മേഖലയിലാണ് കേരളം സാമ്പത്തികമായി ഞെരുക്കുമ്പോഴും കേരളം വികസന പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കറിയുമോ, ഇന്ത്യ മഹാരാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തും ദേശീയപാത വികസനത്തിന് സംസ്ഥാനത്തിന്റെ കയ്യിൽ നിന്ന് പിഴ ഈടാക്കിയിട്ടില്ല. നമ്മുടെ കേരളത്തിൽ ആറായിരം കോടി കൊടുത്തു ദേശീയപാത വികസനത്തിന് വേണ്ടി. ആ കേന്ദ്ര സർക്കാരിനെ കുറിച്ചാണ് ഇന്ന് നരേന്ദ്രമോദി സർക്കാർ പറഞ്ഞത്, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ കേരള സർക്കാർ അമാന്തം കാണിക്കുന്നുവെന്ന്. പക്ഷെ നോക്കൂ, മലയോര പാതകൾ, ദേശീയ പാതകൾ, തീരദേശ പാതകൾ, നമ്മളുടെ ജല മെട്രോ, വാട്ടർ മെട്രോ, എത്രയെത്ര പദ്ധതികളാണ് കേരളത്തിൽ. ഗെയിൽ പദ്ധതി, ഇതിലെല്ലാം സ്ഥലമേറ്റെടുക്കുന്നതടക്കം പദ്ധതികൾ നടപ്പിലാക്കാൻ മുന്നിട്ട് നിന്നൊരു സർക്കാരല്ലേ ഈ സർക്കാർ. അതുകൊണ്ട് മുഖ്യ പിണറായി വിജയനെതിരെ അല്ലെങ്കിൽ കേരള സർക്കാരിനെതിരെ കേന്ദ്ര സർക്കാർ പറഞ്ഞത്, പ്രധാനമന്ത്രി പറഞ്ഞത് വാസ്തവ വിരുദ്ധമാണ് എന്നുള്ളതാണ് എന്റെ രണ്ടാമത്തെ വാദം. മൂന്നാമത്തത്, മാറണമെന്ന്.